ഞാനത് കൊടുത്തിരി, ഇനി പറയണ്ടായിരുന്നു. Fish ഫ്രീ തന്നോണ്ട് വീഡിയോ ഇട്ട് കൊടുത്തത്. നല്ലൊരു ഭക്ഷണം കണ്ടോണ്ട് നിങ്ങൾ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. दिखा दो, दिखा दो. ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കത്താണ്. അപ്പോ നമ്മളിപ്പോ പടന്നേല് ഫ്രഷ് മീൻ പിടിച്ചിട്ട് വലിയ കാളാഞ്ചി പറഞ്ഞിട്ടുണ്ട് ഇതാ. അപ്പോ ഇതാ തോണിയിൽ ഇറങ്ങിയിട്ട് പിടിച്ചിട്ട് തരും. ഇത് പുഴയായിട്ട് ടച്ചുള്ള സ്ഥലമാണ്. ഇതാ പുഴയായിട്ട് വളർത്തുന്ന മീനാണെങ്കിലും ഈ പുഴയായിട്ട് ടച്ചുള്ള വേലിയിറക്കവും ഇത് കയറ്റമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോ നമ്മളിതാ ഇവിടെ ഫ്രഷ് മീൻ പിടിച്ചിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇറങ്ങുന്നുണ്ട്. ഇതാ കണ്ടോ, ഇത് പടന്നേല് എന്ത് സ്ഥലം? വടക്കേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതാ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും ഉണ്ട്. അപ്പൊ വലിയൊരു കോളാഞ്ചി പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാളാഞ്ചി, കൊളോൺ, കൊളോൺ, കൊളോൺ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പോകുന്നുണ്ട് ആള്.
മുഞ്ഞാന്തയുടെ പരി
കൊളോൺ പിടിക്കുന്നുണ്ട്. എന്നെ കാണിക്കുന്നു.
ഇല്ല, ഇല്ല, ഞാൻ പറഞ്ഞില്ല.
വലിയ കൊളോണാണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ വലുതന്നെ പിടിച്ചോട്ടാ, നല്ല അടിപൊളി.
ആബിദിനെ വിളിക്കാണോ?
അതാ മീന് മീന് ഉറങ്ങുന്നില്ല. കിട്ടി, ഇതാ സാധനം കിട്ടി. ഇതാ വലിയ കൊളോണാണ് ഇതാ.
ആ, ഇതന്നെ ബിസ്മി. ഇത് മതിയാടാ. അലി, അലി, നീ ഇതിങ്ങനെ ഇങ്ങനെ കൈ പിടിക്കാം അലി.
ആ, ഞാൻ പിടിക്കാം.
അടിക്കുമല്ലേ?
അല്ല, ഇപ്പൊ അടിക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പിടിച്ചാൽ മതി.
അടിക്കും, ഇപ്പൊ പിടിക്കണ്ട. അതാ ഞാൻ കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മളെ കൊളോൺ. ഇതാ കണ്ട, ഇത് ആള് ഭയങ്കര തൂഫാനാണ്. കയ്യിൽ പിടിച്ചിട്ട് കാണിക്കാനൊന്നും കഴിയില്ല, കാരണം അടിച്ച് തെറിപ്പിക്കും ഇത് സാധനം. ഇങ്ങോട്ടൊക്കെ കുറച്ച് ഇത് അടിച്ച് തെറിപ്പിക്കും ഇത്.
ഇതാ ഈ സാധനം നമ്മളെ മറ്റേ
അനീഫ, കൊളോൺ ഫ്രഷ് ഇട്ടാ സാധനം.
ഇത് 4.5 കിലോ സാധനം കേട്ടാ.
ഇനി ഇത് ആടെ കൊണ്ടുപോയിട്ട് ഫ്രൈ ആക്കിയിട്ട് ഇത് അങ്ങ് അടിക്കും.
ഫ്രൈ ആക്കിയിട്ട് ആ, ഈ 4.5 കിലോയില് അപ്പൊ കരിമീൻ വേണ്ടി വരില്ല.
വേണ്ട.
അപ്പൊ പടന്നയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ വൈബും ആസ്വദിക്കാതെ കായൽ തീരത്ത് ഇരുന്നിട്ട് സീറ്റും എല്ലാ വൈബും നിങ്ങൾക്ക് കാണാം. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ അടിപൊളി ഫ്രഷ് Fish, നിങ്ങൾ പറയുന്ന Fish ഇവിടുന്ന് പിടിച്ചിട്ട് തരും, നിങ്ങൾക്ക് ഇതാക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇതാ ഒരുപാട് കല്ലുമ്മക്കായ് കൃഷികളൊക്കെ ഉണ്ട്. നല്ല വൈബ് ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. പടന്നേല് വടക്കേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Resorte വരുന്നത്. ഇവർക്ക് അപ്പുറം താമസിക്കാനുള്ള റൂമും ഉണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളാണ് ഇതാ ഈ കാണുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ പടന്നേല് Fish കൗണ്ടി. ഓക്കെ, പേര് മറന്നോണ്ട, Fish കൗണ്ടി. ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. നിങ്ങൾക്ക് ഇവിടെ വരാം, Fish കഴിക്കാം, ഫ്രഷ് വെള്ളത്തിൽ നിന്ന് പിടിക്കാം, കഴിക്കാം, ആസ്വദിക്കാം. അതിൻ്റെ കൂടെ ഇതും കൊടുക്കണം, അത് മറക്കരുത്. ഞാനത് കൊടുത്തിരി, ഇനി പറയണ്ടായിരുന്നു Fish ഫ്രീ തന്നോണ്ട് വീഡിയോ ഇട്ട് കൊടുത്തത്. നല്ലൊരു ഭക്ഷണം കണ്ടുകൊണ്ട് നിങ്ങൾ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അവര് നമുക്ക് ഒരു ഉപ്പ പോലും ഡിസ്കൗണ്ട് വേറെ തന്നിട്ട് പൈസ കൊടുത്തിട്ട് തന്നെയാണ് കഴിച്ചത്. ബില്ലുണ്ട് കേട്ടാ, ഡയലോഗ് അടിക്കാൻ ആരും വരണ.